Hi, welcome to KISWAH online shopping. All India home delivery possible ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ ഹോൾസെയിൽ പ്രൈസിന് താഴെയായിട്ട് നല്ലൊരു കിടിലൻ ഓഫറിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നു. ക്ലിയറൻസ് സെയിലാണ്, കിട്ടിയത് എടുത്തു. പിന്നെ ഇത് റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിക്കരുത്, ക്ലിയറൻസ് സെയിലാണ്. നല്ല അടിപൊളി കളക്ഷൻസുകളാണ് എല്ലാവർക്കും കാണിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ നമുക്കിതാണ്. ചൂട് കൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഫസ്റ്റ് വൺ വരുന്നത്. ജസ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. കേട്ടോ, അമ്പത്തഞ്ച് ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഇത് അവൈലബിൾ ആണ്. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് കേട്ടോ. ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു പ്രോഡക്റ്റ് ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സ്ലീവ് ഇത് ഫുള്ളായിട്ട് സ്ലീവും അവൈലബിൾ ആണ്. പുറകുവശം നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ കിട്ടുവാൻ വേണ്ടിയിട്ട്, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ബൈ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സന്തോഷത്തിന്റെ സൂചകമായിട്ട് ഒരു ഹായ് പറയുക. ഓക്കെ, അപ്പോൾ നല്ല നല്ല കളക്ഷൻസുകളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. കേട്ടോ, ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് വൺ നമുക്ക് ഗ്രീൻ ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടിയിട്ട്. ഇമ്പോർട്ടഡ് ചൈനയുടെ മെറ്റീരിയൽ അറിയാലോ. സ്ലീവ് ഇതേ ഇതുപോലെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ ഇളകി പോലെ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തും ഇതിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഡബിൾ എക്സ് എക്സ് സൈസിൽ അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവൻ inch ലെങ്ത്തും ഇമ്പോർട്ടഡ് മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവാണ്. ബനിയൻ സ്റ്റഫിലാണ് ഇത് സ്ലീവ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ അല്ല, ഷോ ബട്ടൺ ആണ് വരുന്നത്. ഫസ്റ്റത്തെ ഒന്ന് രണ്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് നമ്മൾ ഓൺലൈനിലൊക്കെ ഫസ്റ്റ് ടൈം സെയിൽ ചെയ്തിരുന്നത് double one nine five nine ninety five ആ റേഞ്ചിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഡബിൾ എക്സൽ സൈസിൽ ഒരു fifty four fifty five inch length ഉണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഇങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ലൊരു ക്ലോത്ത്. ഫസ്റ്റ് വൺ വൈറ്റ് ആണ് വരുന്നത്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് മാത്രം ഇതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ. ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു മെഹന്തി ഗ്രീൻ അവൈലബിൾ ആണ്. എടുത്തു കേട്ടോ, നല്ല നല്ല കളക്ഷൻസ് ആണ്. ഓഫർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്, ഹോൾസെയിൽ പ്രൈസ് പോലും ഇടാതെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ price, just seven nine five ഉള്ളൂ. ഡബിൾ എക്സൽ സൈസ് ആണ്. നല്ല സുഖമായിട്ട് സ്മൂത്ത് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫസ്റ്റ് വൺ ലാവൻഡർ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് വരും. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഡോറീസ് ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ കളർ ഇളകി പോലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ് നമുക്ക് ഇതുപോലെ അവൈലബിൾ ആയിട്ടുണ്ട്. പുറകുവശം നമുക്കിത് ഇതുപോലെ ചെറിയൊരു ഫ്രീറ്റ്സ് ഉണ്ടായിരിക്കും. എല്ലാം കഴിഞ്ഞ് നമുക്ക് പ്രൈസ് വരുന്നത് ജസ്റ്റ് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഫസ്റ്റ് വൺ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ നമുക്കൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്യുക, പേയ്മെന്റ് ചെയ്യുക.
ഷിഫോൺ ജോർജറ്റ് ക്ലോത്ത് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു രീതിയിലും കളർ ഇളകി പോകില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് ആണ്. ഇതിന്റെ ലൈനിങ് അപ് ടു here ആയിട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെയർ ആയിട്ട് നല്ല ലെങ്തി ആയിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അമ്പത്താറ് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരും. ആകെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം വരുന്നുള്ളൂ. സോ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഷിഫോൺ ആയതുകൊണ്ട് കളർ ഇളകി പോകില്ല. ഷിഫോൺ ജോർജറ്റ് കാറ്റഗറിയാണ് വരുന്നത്. കളർ ഇളകി പോകില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്. സെക്കൻഡ് കളർ നമുക്ക് ഇതാണ്. എല്ലാത്തിലും ബട്ടൺസ് ഉണ്ട്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻസ് ആയില്ലേ. അപ്പോൾ ടോട്ടലി നമുക്കിതിൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. First shade, second colour, third colour, fourth colour, അങ്ങനെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. കുറച്ച് ക്വാണ്ടിറ്റിയും അവൈലബിൾ ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഡോറീസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പീസിന് സിക്സ് നയൻറ്റി ഫൈവ് മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത്രയും നല്ല ഭംഗിയുള്ള നല്ല അതിമനോഹരമായിട്ടുള്ള കളക്ഷനാണ്. ചെറിയ പ്രൈസിൽ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നത്. ഓക്കെ, സമയം കുറവായതുകൊണ്ടാണ് വളരെ ഫാസ്റ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ നിങ്ങൾക്കും സമയം ലാഭിക്കാം കേട്ടോ. ഓക്കെ, ഇത് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഡബിൾ എക്സ് എൽ അമ്പത്തഞ്ച് inch length. Okay, beautiful shade. ഈ എൽ ഈ കാണുന്ന യെല്ലോ ടോപ്പിന് നമുക്ക് ഹോൾസെയിൽ പ്രൈസ് തൗസൻഡ് രൂപയാണ് വരുന്നത്. ഇന്ന് നിങ്ങൾക്ക് തരുന്നത് വെറും ഫോർ ഡബിൾ നയൻ. ഫുൾ ആയിട്ട് ഇതിൽ വർക്കാണ്, ബട്ടൺസ് ആണ്, ഒരു കോട്ട് പോലെയാണ് വരുന്നത്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ കേട്ടോ. കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഓക്കെ, അതേപോലെ ഇതിന്റെ മീഡിയം ലാർജ് സൈസിൽ available forty five inch length, just four double nine, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. പ്രീമിയം മനസ്സിലായില്ലേ എന്താണെന്നുള്ളത്? ന്യൂസ് തിരികണ്ടല്ലോ. അടിപൊളി കളക്ഷൻ കേട്ടോ. ഇതിന്റെ സൈസ് മെഷർമെന്റ് എൽ എക്സ് സൈസിൽ ഒരു അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ, നാല് തൊണ്ണൂറ്റി ഒമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. പ്രിന്റ് നോക്കിക്കോ, അടിപൊളി പ്രിന്റ്, നല്ല അടിപൊളി ക്ലോത്ത്. രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്രീമിയം ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. ലാർജ് സൈസിൽ fifty three inch length, just five ninety five കേട്ടോ. ഹോൾസെയിൽ പ്രൈസിന്റെ താഴെയാണ് നമ്മുടെ പ്രൈസ് നിങ്ങൾക്കിന്ന് വരുന്നത്. കറക്റ്റ് കളർ ഞാനെടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ഉള്ളൂ. മിസ് ചെയ്യാതെ ബൈ ചെയ്തോ. നല്ല കളക്ഷനാണ്, നല്ല മെറ്റീരിയലാണ്. മീഡിയം സൈസ് ആണ്. പിള്ളേർക്ക് നമുക്ക് പെരുന്നാളിലൊക്കെ എടുത്ത് കൊടുക്കാൻ പറ്റും. ഫോർ ഡബിൾ നയൻ എന്നുള്ള ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരുന്നത് കേട്ടോ. സ്മോളും മീഡിയം സൈസിൽ ഒരു അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത് ഉണ്ട്. Just four double nine. ഇതിലിങ്ങനെ ഒരു ഇലാസ്റ്റിക് ആയിരിക്കും, അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് ഇടാനൊക്കെ ആയിട്ട് പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ എടുത്ത് കാണിച്ചു തരാം. മെറ്റീരിയൽ പ്രൈസ് ഹോൾസെയിൽ പ്രൈസ് ഒക്കെ വരുന്നത് തൗസൻഡ് അപ്പ് വരുന്നതാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലേസും എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്.
മീഡിയം ലാർജ് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു fifty five fifty six inch ലെങ്ത്തും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് വരുന്നുണ്ട്. നല്ല കുഴഞ്ഞു കിടക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇനി ആർക്കെങ്കിലും ഇത് ഷോർട്ടായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞോ, സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ സ്ലീവ് കട്ട് ചെയ്തിട്ട് അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ചെറിയ പ്രൈസ് ഉള്ളൂ. തൗസൻഡ് അബവ് ഹോൾസെയിൽ പ്രൈസും ആയിരത്തി നാനൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് എം ആർ പി വരുന്ന പ്രോഡക്റ്റാണ്. ജസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടോ. നല്ല ഷിഫോൺ കാറ്റഗറിയാണ് വരുന്നത്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ ഉള്ളൂ. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ലാർജ് സൈസ്, ലാർജ് മീഡിയം സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതെ, വെറും ത്രീ നയൻറ്റി ഫൈവ്. അടിപൊളിയായിട്ടുള്ള നല്ല പ്രിന്റ്, നല്ല അടിപൊളി അടിപൊളി നല്ല അടിപൊളിയായിട്ടോ. കണ്ടോ, സ്ലീവ് ഒക്കെ നോക്കിയാൽ അടിപൊളി, നല്ല രസമുള്ള സ്ലീവ്. ഇതിന്റെ പ്രിന്റ് ഞാൻ ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചു തരാം, എന്താണ് ഇതിന്റെ പ്രിന്റ് എന്നുള്ളത്. കണ്ടോ, അത്ര നല്ല അടിപൊളി പ്രിന്റാണ് വരുന്നത്. ജസ്റ്റ് ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ. മീഡിയം സൈസിലാണ്. സൈസിൽ അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് ഫോർ ഡബിൾ നയൻ ഉള്ളൂ കേട്ടോ.
ഇതിലെ നെക്സ്റ്റ് ബ്ലാക്ക് വിത്ത് ആ ഒരു റെഡും വൈറ്റും ഒക്കെ കോമ്പോ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റും ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ. Medium large size, fifty to fifty three inch length വരുന്നുണ്ട്.
കണ്ടോ?